Hello my cuties, it's me Neeraja Ammus, your Indian secret foodie. Welcome back to my YouTube channel. കുറേ സന്തോഷത്തോടെ ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇൻട്രോ ഇടുന്നത്. അതിന് മുന്നേ ഞാൻ മിക്കവാറും ഇവിടെ തല തല്ലി വീഡിയോ, because എനിക്ക് പറ്റാത്തൊരു ഹീൽസ് എടുത്തിട്ടോടാണ് ഞാനിത് വന്നേക്കുന്നത്. അപ്പം ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടി ഭയങ്കര ഹാപ്പിനെസ്സോട് കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. Because UK-യിലെ ഒട്ടുമിക്ക കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇതിന് മുന്നിലേ ഒരു കണ്ടന്റ് ക്രിയേറ്റ് മീറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കതിന് പോകാൻ പറ്റിയില്ല. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇതൊരു വലിയ മീറ്റപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇൻട്രോ ആ പ്രോഗ്രാമിന്റെ ഇടയിൽ വന്നാണ് എടുക്കുന്നത്. അകത്ത് നല്ല ചൂട്. പിന്നെ ഇൻട്രോ ഇന്നും കൂടെ എടുക്കാൻ വിട്ടുപോയ കുറേ വീഡിയോന്റെ ഇൻട്രോ ഞാനിങ്ങനെ ഓൾമോസ്റ്റ് മറന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിടാൻ താല്പര്യമില്ല. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എത്ര കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കണ്ടു, അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. എല്ലാവരും ഭയങ്കര ജെന്യൂൻ ആട്ടോ. കാരണം നമ്മളെ വീഡിയോ എല്ലാവരും എന്നെ അങ്ങനെ തന്നെ വീഡിയോ ഒക്കെ കണ്ട് ജഡ്ജ് ചെയ്യുന്ന പോലെയൊന്നും അല്ല. കുറേ പേര് നല്ലോണം സംസാരിക്കുന്നുണ്ട്, കുറേ പേര് ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാഴ്ചപ്പാടുകളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. മാത്രമല്ല എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റിയ ഒരു കുഞ്ഞൊരവസരമായിട്ടും കൂടി ഞാൻ കരുതുവാണ്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോന്റെ ഉടനീളം ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ മീറ്റപ്പിന് പോകുന്നത്. നോർമലി ട്രിവാൻഡ്രത്തൊക്കെ ആയിരുന്ന സമയത്ത്, ഈ ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് സെലിബ്രിറ്റീസൊക്കെ ഇങ്ങനെ മീറ്റപ്പ് വെക്കുന്ന സമയത്ത് അവരെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അല്ലാണ്ട് നമ്മളൊരു ക്രിയേറ്റർ, ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് ഒരു എല്ലാവരുടെയും കൂടെ നമ്മളും നിങ്ങളെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൂടെ തോളോട് തോൾ വന്ന് ചേർന്ന് നിൽക്കാൻ പറ്റിയ സക്സസ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെന്തായാലും ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ ഒരുപാടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. സോ ഗൈസ്, എന്റെ ചേച്ചിയോട് മുക്കി തോണ്ടി മുക്കി തോണ്ടി കിടന്നുറങ്ങുവാണ്.
എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല ഗൈസ്. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതാണ്.
ഇവിടെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ഞാൻ ദേ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
പോയിട്ട് വരും ഗൈസ്.
പോയിട്ട് ഇവിടെ വരത്തില്ല, അതൊക്കെയുണ്ട്.
പിന്നെ
സോ നമ്മുടെ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാവാൻ നിൽക്കുവാണ്.
പോയിട്ട് വരത്തില്ലെന്നോ?
ഇന്ന് വരത്തില്ലെന്നാണ് പറഞ്ഞത്. സോ
നീ എന്നെ പല രീതിയിലും ചതിച്ച്. എനിക്ക് എന്റെ ഒരു തുള്ളി അരി വാങ്ങിക്കാൻ പോകാൻ പോലും നീ എന്റെ കൂടെ വന്നില്ല.
നിനക്ക് അരി വാങ്ങാനാണോ ഞാൻ ഇനി പോയിട്ട് ഇവിടെ വരേണ്ടത്?
എടി നീ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
സോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. തൊട്ടാലും പിടിച്ചാലും എപ്പോഴും വഴക്കും അടിയൊക്കെയാണ്. അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. സോ ഇപ്പം എന്താ, അതെ പറഞ്ഞതിന് മുന്നേ കഞ്ഞി വെക്കണമായിരുന്നില്ല.
ശരിയാണ്, ഞാൻ വരണതിന് മുമ്പേ കഞ്ഞി വയ്ക്കണമായിരുന്നല്ലോ.
എന്താണ് എന്തായാലും നമുക്ക് റെഡിയാവാം. ഇപ്പോൾ സമയം ഏകദേശം എത്രയായാന്ന് സമയം നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ
പോയിരിക്കണ വാച്ച് അങ്ങോട്ട് ഡിജിറ്റ് വാച്ച്.
10:50, 12 മണിക്കുള്ളിലെങ്കിലും നമ്മളിവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ നമുക്ക് എന്തായാലും ചെറുപറ ചെറുപറ റെഡിയാകാം. നല്ല വിശക്കുന്നു, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാം.
ചപ്പാത്തിയും കടലക്കറിയുണ്ട്.
എന്താ ചേച്ചി?
ചപ്പാത്തിയും കടലക്കറിയും.
ചപ്പാത്തി കടലക്കറിയുണ്ട്. അപ്പോൾ ഞാൻ റെഡിയാവാൻ പോവാണേ.
എൻ്റെ മേക്കപ്പ് ഒക്കെ ഗോയിങ് ഓൺ ആണ്. സത്യം പറഞ്ഞാൽ ഈ ഡ്രസ്സിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എൻ്റെ നല്ല ഡ്രസ്സുകളൊക്കെ കോവൻട്രി ഇരിക്കുവാണ്. പക്ഷേ എനിക്കറിയത്തില്ല ഇത് ഓക്കെ ആണോ ഇല്ലെന്ന്. പിന്നെ ഞാൻ കുറച്ച് ആക്സസറീസൊക്കെ കുറേ ഇട്ടിട്ട് ഞാനൊന്ന് ഫിറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ മാലയും ഈ കമ്മലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വാച്ചും കൂടി ഇടുമ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഒരു ഇതും കൂടി ഇട്ടാൽ ഒരു ഗോൾഡ് അങ്ങനത്തെ ഒരു മൈൻഡായി പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും കാരണം ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് കോമ്പിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്സസറീസ് കൂടുതൽ യൂസ് ചെയ്തത്. പിന്നെ മേക്കപ്പും കുറച്ച് ഓവറാണെന്ന് എനിക്ക് തോന്നുന്നു. 3:30-ക്കാണ് നമുക്ക് അവിടെ എത്തേണ്ടത്. ഇവിടെ നിന്ന് നമ്മളൊരു 1 മണിക്കെങ്കിലും ഇറങ്ങണം. 1, 1, 2, 2, 2:45 നമ്മൾ ഇറങ്ങണം. 1 മണിക്കെങ്കിലും നമ്മൾ ഇറങ്ങണം. ഇപ്പോൾ സമയം 11:46 ആയിട്ടേ ഉള്ളൂ. ഇവിടെ നിന്ന് നേരെ ഫുഡും കഴിച്ചിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഇറങ്ങാം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എനിക്കറിയത്തില്ല അവിടെ ചെന്ന് എന്തായിരിക്കും. ഒരുപാട് പേരുണ്ടാവും, പരിചയമുള്ള ഒരുപാട് പേരുണ്ടാവും, പരിചയമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ടുള്ള ഒരു ഡിസ്കംഫർട്ടബിൾ എനിക്കുള്ളൂ. അപ്പം നമ്മളതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും പോകാം. പോണോ അമ്മൂൻ്റെ എവിടെ പോണോ? എവിടെ പോണോ? അങ്ങോട്ടോ?
അമ്മ ഇട്ടിട്ട് പോണോ?
അമ്മ ടാറ്റ പറ.
അയ്യോ ഞാൻ വേണ്ട.
നീ വരുന്നില്ലേ? ഓക്കെ, അമ്മനൊരു ഉമ്മ താ, അമ്മനൊരു ഉമ്മ താ.
അമ്മുനൊരു ഉമ്മ കൊടുത്തിട്ടാ.
അമ്മ വരാൻ, ഉമ്മ തന്നാലേ അമ്മ വരൂ.
ഒരു ഉമ്മ കൊടുത്തിട്ടാ അമ്മുന്.
വാ പൊന്ന, അമ്മന് സമയമായി പൊന്ന. കെട്ടിപ്പിച്ചു. ഓക്കെ, ഹലോ ഗൈസ്, ഞാനപ്പോ യാത്ര തിരിച്ചു. ഇപ്പം 1:30ആയി. എന്തായാലും 3:30-ക്കൊന്നും അവിടെ എത്തത്തില്ല, ഇച്ചിരി ലേറ്റ് ആവും. എന്നാലും കുഴപ്പമില്ല. നമുക്കൊരു 2 സ്ഥലത്ത് പോകാനുണ്ട്. ഒന്ന്, ഇന്നലെ നമ്മൾ പോയ ആഷ്ഫോർഡ് ഡിസൈനർ ഔട്ട്ലെറ്റിൽ, ഇന്റർനാഷണൽ ഡിസൈനർ ഔട്ട്ലെറ്റിലാണ്. Because ഇന്നലെ ഞാൻ മേടിച്ച എൻ്റെ 2 ഡ്രസ്സും എൻ്റെ കയ്യിൽ പോലും ഒന്ന് കയറുന്നില്ല. അപ്പോൾ അവിടെ പോയി ആ മേടിച്ച ഡ്രസ്സ് റിട്ടേൺ ചെയ്യോ, ചേഞ്ച് ചെയ്യോ, എക്സ്ചേഞ്ച് ചെയ്യോ, റീഫണ്ട് ചെയ്യോ, എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ഡ്രസ്സ് അനുസരിച്ച് നോക്കി എടുത്തതിന് ശേഷം നോക്കാം. അപ്പം അങ്ങോട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് പോകുന്ന വഴി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഏറ്റെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഏറ്റെടുക്കത്തില്ലായിരുന്നു. കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ആയിക്കോട്ടെ എന്ന രീതിയിൽ അങ്ങ് നിന്നേനെ. അപ്പം അവിടെ പോയതിന് ശേഷം ഒരു 10 to 20 minutes അവിടെ ചിലവാകും തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും.
3:30-ക്ക് എത്താനാണ് അവർ പറഞ്ഞത്. പക്ഷെ 3:30-ക്ക് എത്താൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. 3:30-ക്കൊന്നും എന്തായാലും എത്തത്തില്ല ഗൈസ്. ഇപ്പൊ തന്നെ ഇവിടുന്ന് ഒരു 2.5 മണിക്കൂർ സംതിങ് ഉണ്ട്. എന്താണ് ഇങ്ങനെ കയറി പോകുന്നത്? 2.5 മണിക്കൂർ സംതിങ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ആഷ്ഫോർഡ് ഇന്റർനാഷണൽ ഔട്ട്ലെറ്റ് പോയതിന് ശേഷം അവിടെ നിന്ന് ഇവിടെ പോകുന്നതായിരിക്കും. എവിടെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പോകുന്നതായിരിക്കും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ടുള്ള ചെറിയൊരു ചമ്മലൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും നോക്കാം, അവിടെ ചെന്നിട്ട് നോക്കാം ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്. പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നാലും ഫസ്റ്റ് ടൈം നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെന്ന് കയറുമ്പോൾ ഉള്ളൊരു അഗ്ലി ഉണ്ടല്ലോ, അതാണ് എൻ്റെ മനസ്സ് നിറയെ. അപ്പം ടെൻഷനൊന്നുമില്ല. പിന്നെ എൻ്റെ കാറൊന്ന് വാഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാറ് ഫുള്ള് മെസ്സായിട്ട്, മെസ്സ് ഉള്ളിലല്ല പുറം ഭാഗം ഫുള്ള് നല്ല മെസ്സായിട്ട് കിടക്കുവാണ്. Because ഇന്നലെ മഴ പെയ്തായിരുന്നു, നല്ല ചെളിയുണ്ട്, നല്ല പൊടിയുണ്ട്. അപ്പം അതൊന്ന് കഴുകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇതിൻ്റെ ഇടയിൽ ഇനി നടക്കത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് തീർക്കാം. ഓക്കെ, ഞാൻ എത്തിയിട്ടുണ്ട്. ഞാനൊരു മണ്ടത്തരം കാണിച്ചു ഗൈസ്. എനിക്ക് മാറ്റാനുള്ളത് ഈ സാധനമാണ്. ഞാൻ കാണിച്ച മണ്ടത്തരമാണ് ദാ ഇത്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഇതൊക്കെ ഇട്ടുകൊണ്ട് ആൾക്കാർ എങ്ങനെ നടക്കുന്നുണ്ടോ. ഏകദേശം 2 മണിയായി. പെട്ടെന്ന് പോയി മാറ്റിയിട്ട് പെട്ടെന്ന് പോണം, സമയമില്ല. മിക്കവാറും ഇത് വെച്ച് ഞാൻ നടന്നങ്ങ് എത്തുമ്പോ തന്നെ കുറെ സമയം എടുക്കും. പക്ഷെ കൊള്ളാം. പിന്നെ ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ, സാറ്റർഡേയും കൂടിയല്ലേ, നല്ല തിരക്കുണ്ട്. മിക്കവാറും ഞാൻ അവിടെ എത്തുമ്പോ എൻ്റെ കാഫ് മസിലൊക്കെ പിടിക്കും. എന്താണ് ഒരു ഭംഗിയില്ല, വേറെ ഏതെങ്കിലും എടുത്തിട്ടാ മതി. ഞാനിപ്പോ ഒരു സർവീസിൽ നിർത്തി, കോസ്റ്റ കോഫി കുടിച്ചു. Then ഉറക്കത്തിന് ഇപ്പൊ ഒരു കുറവുണ്ട്. ഞാൻ അവരുടെ അടുത്ത് വൈറ്റ് ചോക്ലേറ്റ് ആണ് പറഞ്ഞത്, പക്ഷെ അവരെനിക്ക് തന്നത് ഹോട്ട് ചോക്ലേറ്റ് ആയിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, രണ്ടും എന്തായാലും കൊള്ളാം. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഞാൻ ഇവിടെ നിർത്തിയത് എന്തിനാന്ന് പറഞ്ഞാല്, എന്തായിരുന്നു കാര്യം? പോസ്റ്റ് ഇടാൻ 2 മണിക്കിടേണ്ട പോസ്റ്റാണ്, ഫോർഗട്ട് ആയിപ്പോയി. ടൈം ഇപ്പോൾ ഏകദേശം 3:15. പിന്നെ എനിക്ക് എന്തൊക്കെയോ ഇൻസ്റ്റാഗ്രാമിൽ സംതിങ് ഇറർ വരുന്നു. ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ശരിയാവുന്നില്ല. വീണ്ടും ഡിലീറ്റ് ചെയ്യുന്നു, വീണ്ടും അപ്ലോഡ് ചെയ്യുന്നു. ആ വീഡിയോക്ക് എന്തായാലും റീച്ച് ഭയങ്കര കുറവായിരിക്കും. Because 3-4 തവണ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത വീഡിയോ ആണ്. ഇന്നലെ മുതൽ ഞാൻ ആ വീഡിയോ ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അപ്പോൾ ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോഴാണ് ഒന്ന് സമാധാനത്തിൽ സാവകാശത്തിൽ എടുത്ത് ഞാൻ ഇട്ടേക്കുന്നത്. സോ പിന്നെ അവിടെ നിന്ന് എനിക്ക് ഇൻട്രോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അതിനുള്ള സമയമില്ല. ഒന്നാമത് 4:15
3:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഏകദേശം 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു. പുതിയ ഇൻഫ്ലുവൻസിനെ പരിചയപ്പെടുന്നതും അവരുമായിട്ടുള്ള ചാറ്റിങ്ങും ഒക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് അങ്ങനെ ആരും കമ്പനി ഉണ്ടായിരുന്നില്ല. പതിയെ പതിയാണ് കമ്പനി ആയത് എല്ലാവരുമായിട്ട്.
അയ്യോ,
സോ ഓൾമോസ്റ്റ് നമ്മൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ഓഡിബിൾ ആണോ എന്ന് അറിയത്തില്ല. പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുവാണ്. അത് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്, പരിചയമില്ലാത്ത വീഡിയോസിൽ കണ്ടിട്ടുള്ളവരും ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറയത്തില്ല, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇതാണ് നമ്മുടെ ഹാള്. ഇവൻ ഇവിടെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. സോ പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അനുപേണ്ണും മൃദു ചേച്ചി ഇവിടെയുണ്ട്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെയുണ്ട്. ഐഷയുണ്ട്, പിന്നെ നിഹ, ഒരുപാട് ഒരുപാട് പേരുണ്ട് കേട്ടോ പരിചയമുള്ള. അപ്പോൾ നമുക്കെല്ലാം അകത്ത് കയറിയിട്ട് ഫംഗ്ഷൻ എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് എടുക്കാം. ഞാൻ വന്ന് ഞാനിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഈ ഹീൽസാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. ഇതിട്ടും നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഗൈസ്, ഇവിടെ നമുക്ക് welcome drink ആയിട്ട് മാംഗോ ഷേക്കും ചിക്കൻ ലോലിപോപ്പും ചില്ലി ഗോപിയും ഉണ്ട്. അതൊന്ന് എടുത്തരുമോ?
നന്നാക്കി കൊടുക്കും. ഓരോ ബ്ലോഗർ കഷ്ടപ്പെട്ട് ബ്ലോഗ് ചെയ്യുന്നു.
ദേ, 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 ഇവൻ എന്തോ പറയാനുണ്ടെന്ന് ഗൈസ്.
അല്ല അല്ല അല്ല,
നീ ഇവിടെ കുറെ നേരം കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണല്ലോ ഫുഡ് ബ്ലോഗേഴ്സിനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഞാനിത് ശ്രദ്ധിക്കുകയാണ്, കാരണം ഐറ്റംസ് തീർന്നു പോയാലും ഉപ്പുണ്ടോ മുളകുണ്ടോ.
എന്ത് മുളകുണ്ടോ? നീ നിന്ന് തീർക്കാണ്ടിരുന്നാ മതി. Thank you. അടുത്ത
ഫുഡിയാണ് മെയിൻ. അത് കടലാണോ അത്?
ഇത് ഗോബി മഞ്ചൂരി ട്രൈ ചെയ്ത് നോക്കി ചേച്ചി. എരിവുണ്ടെന്ന് തോന്നുന്നു വെറുതെ.
ഇത് സ്പെഷ്യലായിട്ട് കിട്ടിയതാണോ കുട്ടിക്ക് സാധനം?
അത് അവിടെ സാധനം കുടിക്കാനുള്ള സാധനമല്ല അത്. കൈകൊണ്ടെടുത്ത് കഴിച്ചോളൂ.
അനുപേട്ടൻ തക്ക. അടുത്ത ഇതെന്താണ് പിടിക്കും, ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. കഴിക്ക്.
എല്ലാം പോയി കഴിക്കുന്നത്.
ഇതാണ് എല്ലാരും ഡൗട്ടാണ്. ചേച്ചി ചേച്ചി ഇതെല്ലാം ഓരോ ദിവസങ്ങൾ കഴിക്കുന്നതാണ്.
ഒരു ദിവസം തന്നെ എങ്ങനെ
ഇതെല്ലാം കൂടെ ഓരോ ദിവസം. അയ്യോ, എന്റെ യൂട്യൂബിലെ സത്യങ്ങൾ.
ഞാൻ എന്റെ ചിക്കൻ കൂടെ ഞാൻ ഇവക്ക് കൊടുക്കാണ് ഗൈസ്. നിങ്ങളിത് കാണണം.
സ്നേഹം, സ്നേഹം മാത്രം.
നിങ്ങൾ
അതെ, ഇവിടെ പിള്ളേരെ സ്നേഹം നോക്കൂ, എന്റെ അടുത്തുള്ള സ്നേഹം നോക്കൂ.
ഇത് കഴിഞ്ഞോ?
Thank you so much.
ഞാൻ വരുത്തും.
പെട്ടെന്ന് തീർത്താ ഇവിടുത്തെ കൂടെ തരാറുണ്ട്. ഈശോയെ, ഇതൊക്കെ ട്രോളി ട്രോളി ഞാൻ അത് നമുക്ക് പോവാൻ നേരത്തെ എടുക്കാം, പോവാൻ നേരത്തെ എടുക്കാം.
കുറച്ച് പൊതിഞ്ഞു തരട്ടെ? കാറ് കൊണ്ടുവന്നിട്ടില്ലേ?
കാറുണ്ട് എല്ലാം ഇതിൽ വാരിട്ടോണ്ട് പോയാൽ നമുക്ക് ഇവിടുന്ന് ഗിഫ്റ്റ് ഒക്കെ കിട്ടി ഗൈസ്.
കാറില് ബോക്സ് ഇല്ലേ? എല്ലാം ഉണ്ട്.
കണ്ടോ, എല്ലാവർക്കും ഉണ്ട്.
കപ്പൊക്കെ ഉണ്ട് ചായ കുടിക്കാൻ.
ആണോ? ഷോ, വേറെന്തോ ആ സാധനം എന്താ?
ഇത്
അത് ട്രൈപോഡോ അല്ല, സെൽഫി സ്റ്റിക്ക് ആണോ?
നമുക്ക് ഇതാണ് നമുക്ക് കിട്ടിയത്.
എന്താ
ഇത് എന്തിട്ടാന്ന് എനിക്കറിയില്ല. ഫോൺ സ്റ്റാൻഡ്, പിന്നെ ഒരു ഡയറി ഉണ്ട്,
ഫോൺ സ്റ്റാൻഡ് ആണോ? ആ, ഒരു ഡയറി ഉണ്ട്, പിന്നെ ഒരു
പിന്നെ ഒരു കാർഡ്, എന്തോ ഒരു വൗച്ചർ, കാറ് മേടിക്കാനുള്ള വൗച്ചർ.
ആ ആ മേടിക്കാം.
നമുക്ക് കാറ് മേടിക്കാം.
ഉറപ്പായിട്ടും.
പിന്നെ എന്തോ
ആ, ഇത് നമ്മുടെ മല്ലു മെക്കാനിക്സിന്റെ ആണ് കേട്ടോ. ആ, അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഒരു വയർലെസ് ചാർജർ, നമുക്ക് ചാർജർ. പിന്നെ ചോക്ലേറ്റ്
ലക്ഷ്മി എസ്, അതൊക്കെ ഉണ്ടോ?
ഓക്കെ കിട്ടും. അപ്പൊ കണ്ടോ, റബ്ബറൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ പോയ കാർ വാങ്ങാം.
റബ്ബറല്ല ഇത് എന്നിട്ടാ അല്ല, ഇതിങ്ങനെ കാർ അതന്നെ
റബ്ബറല്ലേ മുട്ടായി? ഇത് മറ്റേ ചാർജർ വെക്കുന്ന റബ്ബറൊക്കെ ഉണ്ട്.
ഞാൻ വെച്ച റബ്ബറാ.
ഫുൾ പിള്ളേർ ഫുൾ അലമ്പ കാശ്.
ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന സാധനം, ഇതിങ്ങനെ വയറിങ്ങനെ ആ സാധനം. ഇത്രയും സാധനം നമുക്ക് കിട്ടി ഗൈസ്.
അതെ,
പക്ഷെ ഇതെന്റതാട്ടോ.
ഇത് എന്റേതാ. എന്റേത് ഞാൻ എന്റെ കയ്യിൽ ചിക്കൻ ഇരിക്കുന്നോണ്ട് തുറക്കാൻ പറ്റുന്നു.
വന്നപ്പോ തൊട്ട് തിന്നുന്ന ഗൈസ്.
വന്നപ്പോ തൊട്ട് എന്ത് ചെയ്യും ഇവിടെ കൊണ്ടത്?
അല്ല, എന്നെ തെറ്റിദ്ധരിക്കില്ല. ഇതാ Neeraja Ammus guys.
എനിക്ക് കൊണ്ടുപോയി, ഞാനും വാങ്ങും കാറ്.
ഇതാ തീർത്ഥ കസ്റ്റമൈസ്ഡ് വോച്ചറാ
കണ്ടാ തീർന്നു.
എവിടെ ആണോ?
ചേച്ചി. ഗൈസ്, ഇതാണ് നമ്മുടെ മല്ലു മെക്കാനിക്. ഞാനുണ്ടോ നീരജ? ഞാനാണ് നീരജ.
അയ്യോ, അറിഞ്ഞൂടാ.
സുഖാണോ? വന്നു ഗൈസ്, വന്നു ഗൈസ്, വന്നു ഗൈസ്. അവൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ശ്രീലക്ഷ്മി.
ആ, ശ്രീലക്ഷ്മി അല്ലേ?
ശുണ്ടരി മോലാനേ, ശുണ്ടരി മോലാനോ. ഇവിടെ എല്ലാരും ഉണ്ട് ഗൈസ്.
ഇവിടെ എല്ലാരും ഞാനും
എല്ലാരും എല്ലാരും ഓരോ കാര്യത്തിൽ ഭയങ്കര തിരക്കായിട്ട് ഒരു പണിയില്ലാതെ അവിടെ ഇരിക്കുവാണ്.
ഇവിടെ പോലെ.
എല്ലാവരും ഓരോ കാര്യത്തിൽ ഭയങ്കര തിരക്കായിട്ട് ഒരു പണിയില്ലാതെ നിൽക്കുവാണ്.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് കുഞ്ഞിനെ നോക്കാൻ ഏൽപ്പിച്ചു.
അതെ, ഞാനോ ഇത് ശ്രീലക്ഷ്മി.
ഒരു പണിയില്ലാതെ നിൽക്കുന്ന ആൾക്ക്.
ഞാനല്ല, ഞാനല്ല.
അതിപ്പോ റിവറി കിടക്കുന്നു. നമുക്ക് തല്ലിടാടി കിട്ടും.
പാടില്ല. അതൊക്കെ കരയിച്ചു കരഞ്ഞു.
ആദ്യം ചെന്നപ്പോൾ തന്നെ അവരുടെ ഒരു ബാൻഡിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇത് UK-യിൽ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ബാൻഡാണ്. ഭയങ്കര കിടിലം അടിപൊളി ബാൻഡായിരുന്നു. അവരുടെ പാട്ടായിരുന്നാലും എല്ലാം ഒരു രക്ഷയില്ലായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ചെന്നൊരു സൈഡിൽ ഇരുന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. ഇതിനൊക്കെ ഉപരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം അത് ഏറ്റവും ലാസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എടുത്തെടുത്ത് പറയാൻ ആൾക്കാരൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു.
And here, as I said, it's all about connecting to each other. So welcoming all of you, Amfin's Content Creators Connect 2024, specifically the Malayali Connect. Amfin എന്ന ഓർഗനൈസേഷനെ കുറിച്ച് എത്ര പേര് കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് കണക്ട് എന്നുള്ളൊരു ആശയം എത്ര പേരിലെത്തി എന്ന് നമുക്കറിയില്ല. But I am sure after this event people will start talking about it, because specially all of you will be a part of it. അത് തന്നെയാണ് ഞങ്ങളുടെ motto. Amfin is actually a creative agency based in London who are special. Absolutely grateful and humble to have your presence here, and also so thankful the main sponsors of this event, Shan Properties, Mallu Mechanics and Alzaid Restaurant. And ഓരോ സ്പോൺസേഴ്സിനെ കുറിച്ച് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഷാൻ പ്രോപ്പർട്ടീസ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യണം. കാരണം ഞങ്ങൾക്ക് മറ്റൊരു സ്പോൺസറാണ് ഉണ്ടായിരുന്നത് ഇതോടൊപ്പം. പക്ഷേ ഏതൊരു ഇവന്റിനും അവസാന നിമിഷത്തിൽ സ്പോൺസറിന്റെ സൈഡിൽ നിന്നൊരു ചേഞ്ച് ഓഫ് പ്ലാൻ ഒക്കെ വരികയാണെങ്കിൽ it's an absolutely difficult situation. Where are we going to run around to have the fun? Influencers ആണ്, we will find a way out. But ഇൻഫ്ലുവൻസേഴ്സിന്റെ power എന്താണ്, ഇൻഫ്ലുവൻസേഴ്സിന് എത്രമാത്രം ഒരു ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മറ്റാരെക്കാളും അറിയുന്ന അല്ലെങ്കിൽ someone who's very much aware of it is Mr. Shan. And thank you so much, Mr. Shan. We are so happy. And ഇങ്ങനെ ഒരു ലാസ്റ്റ് മിനിറ്റ് സപ്പോർട്ട് This wouldn't have possible. So we must be really, really, we are really grateful for that. അതുപോലെ തന്നെ and this Shan Properties, they have the experience of almost 15 years or more. They will be the one solution for all of you for whatever you need the support in terms of finding property, whether it is letting, sell, whatever it is.
ഞാനെല്ലാം മിസ്സാക്കുവാണല്ലോ.
So please contact Shan Properties. And Mallu Mechanics, who don't know them? <laughs> I would love to call them an automotive enthusiast, അല്ലെങ്കിൽ മലയാളത്തിൽ അവരറിയപ്പെടുന്നത് വണ്ടി ഭ്രാന്തന്മാരെ എന്ന് വിളിച്ചിട്ടാണ് അവർ വരുന്നത് അല്ലേ? വണ്ടി ഭ്രാന്തന്മാരെ വിളിച്ചു വരുന്ന the two brothers, Krishna Dathan and Vishnu Dathan. So we have Krishna here. Just, I know that you don't have to show your face to them, but those of you who don't know, that is one of the Mallu Mechanics. So for any help, any service that you need, ഇതുപോലത്തെ country.
Food guys, food food food.
അങ്ങനെ ക്യൂ പൊട്ടിച്ചു വന്നിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് അൽസീത്തിലെ ഫുഡാണ് ഗൈസ്. ഫുഡ് ബ്ലോഗറായ ഞാൻ ഫുഡിന്റെ ഇതെടുത്തില്ലെങ്കിൽ എന്താ കൊള്ളാല്ലേ? ഇതെന്താ? സുർബിയാൻ. കഷ്ണം തരൂ ചേട്ടാ. ആ മതി. അയ്യോ അത് കുറച്ച് മതി. Thank you, thank you. ഇതെന്താ? വെച്ചോ വെച്ചോ വെച്ചോ, എല്ലാം വെച്ചോ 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 വെച്ചോ, ഇപ്പുറ സൈഡ് വെച്ചോ.
ഇത് മയോ, ഇത് സാലഡ്.
അകത്ത് പ്രോഗ്രാം ഒക്കെ തകൃതിയായിട്ട് നടക്കുവാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്ന് ഫുഡ് എന്താ വെച്ചാല്, അതെ, സുർബിയാൻ ഉണ്ട്. ആ സുർബിയാൻ ഇതാണ് സുർബിയാൻ. ഇത് നെയ്ച്ചോറ്, ചിക്കൻ കൊണ്ടാട്ടം, ബീഫ് ഉലർത്തിയത്, മയോണൈസ്. ഓ എല്ലാം കൂടെ കൂട്ടി കഴിച്ച് ഞാനിന്നൊരു തുമർക്കും തുമർക്കും. കാണിച്ചു
വലിയ.
അൽസയത്തിലെ ഫുഡ് ഓൾറെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊള്ളാം.
നമ്മൾ ലീനു ചേച്ചി വന്നിട്ടുണ്ട്. ഫുഡ് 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 വന്ന ഉടനെ തന്നെ ഫുഡും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനാണ് ഫുഡ് എടുത്തു കൊടുക്കാൻ സഹായിച്ചത് ഗൈസ്.
ജോലി കഴിഞ്ഞ് വന്നതാണ്.
അതെ, നമ്മൾ ലിൻഡു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ലിൻഡു ചേച്ചി അവിടെ ലെവിക്കുട്ടനെയൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്റെ കാല് വേദനിക്കുന്നു. സോ ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു ബ്രേക്കിംഗ് ടൈമാണ്. അതായത് ബ്രേക്കാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചടി ഓടി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ചേച്ചിക്ക് നിൽക്കണോ?
ഇല്ല, ഞാൻ ഫോട്ടോ എടുക്കാറാവുമ്പോ
ഒരു ഫോട്ടോ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് വായിച്ചിരിക്കുന്നത്.
ഓ അതെ, ഇല്ല എനിക്ക് വേദന എടുത്തു കാല് ഭയങ്കര. നിങ്ങളത് കാണുന്നുണ്ടോ? ആരെങ്കിലും മിസ്സിക്കാണോ?
ആ ഓക്കെ.
ഹായ്.
എടുത്തു ഗൈസ്, എനിക്ക് എട്ടിന്റെ പണി കിട്ടി. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. എനിക്ക് നല്ല വേദന കാല്. ഇത്തിരി എവിടെയെങ്കിലും ഇരുന്നിട്ടുള്ള പരിപാടി ആയിരിക്കും എന്നൊക്കെ കരുതിയാണ് ഹീൽസ് ഒക്കെ വലിച്ചേറ്റുകൊണ്ട് വന്നത്. പക്ഷെ നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ലുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ ഒന്ന് പിടിക്കരുത്. ഈ സൈഡിൽ നിന്ന് ഹീൽസ് ഉരുട്ടി ഹീൽസ് ഇല്ലാണ്ട് നടക്കുക. കാറ് വരെ നല്ല പെയിൻ. അയ്യോ, ഇത് ഊരുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ. എന്താ രസം. എന്റെ കാറിൽ ചെന്നിട്ട് നമുക്ക് മറ്റേ സൂപ്പർ ചെരുപ്പ് ഇട്ടുകൊണ്ട് വരാം. ചെരുപ്പല്ല, അതെന്താ, ഷൂസ് ഇട്ടിട്ട് വരാം. ഊരാൻ പറ്റുന്നില്ല. സോ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഫോട്ടോ സെക്ഷനൊക്കെ നടന്നോണ്ടിരിക്കുക. ചെരുപ്പില്ലാതെ നടക്കുന്ന ഇൻഫ്ലുവൻസറെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നോർമലായിട്ട് പോർട്രേറ്റ് കൂടെ എടുക്കാവോ? കട്ടിട്ടെ ഇത്.
വ്ലോഗ് എടുത്തില്ല.
ഞങ്ങൾ പോയി ഷൂസ് മാറ്റി, നീ ചേച്ചി ഷൂസ് മാറ്റി, ചെരുപ്പ് മാറ്റി ഷൂസ് ആക്കി. ഹീൽസ് വെച്ച് നടക്കാൻ പറ്റുന്നില്ല. ഇനി അവിടെ ഡാൻസ് ഒക്കെ ഇടും. സോ ഞങ്ങളൊരു കോഫിയൊക്കെ ചുമ്മാ ഇങ്ങനെ കുടിച്ചു കുടിച്ച് വരും.
ആർക്കും സംശയം.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ആ, എന്തായാലും കുഴപ്പമില്ല. കോഫിയൊക്കെ കുടിച്ച് കുടിച്ച് വരുവാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ടയേർഡായിപ്പോയി ഗൈസ്. ഇത് എന്താണ്, ഷൂസ് ഇട്ടപ്പോഴാണ് സമാധാനമായത്.
ആരാ
ഹീൽസ് ഇട്ടോണ്ട് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതാണോ?
കാലൊക്കെ ഒരുമാതിരി വേദനിച്ചിട്ടുണ്ടല്ലോ. ഷൂസ് ഹീൽസ് ഊരിയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ
സത്യം പറഞ്ഞാൽ അവസാനം അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ബ്രാൻഡിൻ്റെ ബാൻഡിൻ്റെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പേഴ്സണലി നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഒരുപാട് പേര് കാണണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരെ കാണാൻ പറ്റി, സംസാരിക്കണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരോട് സംസാരിക്കാൻ പറ്റി. എല്ലാവരും ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, ഒരുപാട് പേര് കൂടെ ഫോട്ടോ എടുത്തു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ടു, സ്റ്റാറായി. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇൻഫ്ലുവൻസർ മീറ്റപ്പിന് പോകുമ്പോൾ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ട്രിവാൻഡ്രത്തൊക്കെ നിന്ന സമയത്ത്, എറണാകുളത്തൊക്കെ വെച്ച് ഇൻഫ്ലുവൻസർ മീറ്റിംഗ് ഉണ്ടാകുന്ന സമയത്ത് ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാട്ടോ ഇത്. എല്ലാവരും എന്തെന്നില്ലാത്ത ആഘോഷത്തിലായിരുന്നു ആ ദിവസം. ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ആയിരുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഇൻഫ്ലുവൻസർ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഞാനൊക്കെ ആലോചിക്കും, എനിക്കൊക്കെ എന്നാണ് ദൈവം ഇങ്ങനെ പോകാനുള്ള അവസരം കിട്ടുക, ഇല്ലെങ്കിൽ അവർ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഞാനും എന്തെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ആവുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ലണ്ടനിൽ അത് നമ്മൾ മലയാളി മീറ്റപ്പ്, ഇത്രയും കിടിലം ഇൻഫ്ലുവൻസേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സും നമ്മുടെ UK Malayalees ഉണ്ടെന്ന് അറിയുന്നതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരെ കാണാൻ പറ്റി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള DJ party, അതൊരു ഒന്നൊന്നര DJ party ആയിരുന്നു. അതോടൊപ്പം തന്നെ ഇവർ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന രസത്തിൻ്റെ ഒരു ട്രേസറും അവിടെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവരൊക്കെ ആയിട്ട് നല്ല കൂട്ടായിട്ടോ ഞങ്ങൾ പേഴ്സണലി ഒരുപാട് പേരെ മുന്നിലേ അറിയാമെന്നുള്ളവരാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഒരുപാട് കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ ഒരു ടൈമിൽ തിരക്കും അതൊക്കെ കാരണം അതങ്ങ് വിട്ടു. അനൂപ് ചേട്ടനും നമ്മുടെ ഷെഫ് ജോമോനും കൂടിയാണ് രസത്തിൻ്റെ ടീസർ ഉദ്ഘാടനം ചെയ്തത്. സോ അവർക്കൊരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് ഇത് വളരെ രീതിയിൽ നല്ലപോലെ തന്നെ മുന്നേറുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു അഭിനന്ദനം നൽകിക്കൊണ്ട് അടുത്ത DJ programme start ചെയ്തു. DJ start ചെയ്ത് അത്രയും നേരം ഒളിഞ്ഞിരുന്ന ആൾക്കാരുടെ കഴിവൊക്കെ അപ്പോഴാണ് പുറത്തു വന്നത്. പേഴ്സണലി ഞാനാണെങ്കിൽ എവിടെ പോയാലും പാട്ട് കേട്ടാൽ ഡാൻസ് കളിക്കുന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ബാക്കിയുള്ളവരുടെ ഡാൻസ് ഒരു രക്ഷയുമില്ലായിരുന്നു. എല്ലാവരും ആർത്തുല്ലസിച്ച് ഉല്ലസിച്ച് അറുമാദിക്കുകയായിരുന്നു. ഇതാണ് രസത്തിൻ്റെ ടീസർ അവർ പ്ലേ ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് എക്സ്പെക്റ്റേഷൻസോടെ ഞാൻ കാത്തിരിക്കുകയാണ്. രസം ഉടനെ തന്നെ ഓൺ പ്രോഗ്രാമായിട്ട് ഇവിടെ വരുന്നതാണ്. അതിൽ നിന്നും കിട്ടുന്ന എല്ലാ ഫണ്ടും ഇവർ നമുക്ക് വയനാട്ടിൽ വീടില്ലാതെ ഒരാൾക്ക് ഏതോ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. അതിനും അവർക്കൊരു ബിഗ് സല്യൂട്ട്. അതിനുശേഷം ഞങ്ങളുടെ പാർട്ടിയും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഫുള്ളും ആയിരുന്നു.
അവസാനത്തെ ഫയർ വർക്ക്സ് ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എല്ലാരും ഡാൻസ് എല്ലാം കളിച്ച് കഴിഞ്ഞിട്ടുള്ള ഫയർ വർക്ക്സ് ആണ്. കഴിഞ്ഞു. അയ്യോ സൂപ്പർ. ഓക്കെ, എന്ത് രസം ഇതൊക്കെ. എല്ലാരും ഭയങ്കര ഹാപ്പി ആട്ടോ. ഡാൻസ് ഒക്കെ കളിച്ച് കുഴഞ്ഞു എന്ന് തന്നെ പറയാം. യേ. ഊ. അമ്മേ. എന്താണ്? ആഹാ, സെറ്റുമ സെറ്റുമ. എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് സൈഡിലൊക്കെ ഉണ്ട്.
സോ ഗായ്സ്, നമ്മൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു, അടിപൊളി മീൻസ് അടിപൊളിയായിരുന്നു. ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കരമായിട്ട് ടയേർഡായി. സോ ഞാനും ബേബിയും കൂടി പോവും. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ബൈ പറ, ബൈ ബൈ പറ. ആ, നീ ബൈ പറഞ്ഞു. നേരെ നടക്കാൻ പോലും വയ്യ. ഈ ഹീലിട്ടോണ്ട് വന്നിരുന്നെങ്കിൽ അവസ്ഥ ഞാൻ. ചേച്ചി, പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു പറ.
ലാസ്റ്റ് മിനിറ്റ് പ്രോഗ്രാം അടിപൊളിയായിരുന്നു കേട്ടോ. നൈസ്. Thank you to ആർക്ക ആംഫിൻ.
ആൻഫിൻ ആണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്.
അപ്പം അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
സത്യം, നന്നായിട്ട് എൻജോയ് ചെയ്തു. സോ നമ്മളിപ്പോൾ പോവാൻ പോവാണ്. ടാറ്റാ, ബൈ. വീട്ടിൽ എത്തിയിട്ട് ബാക്കി വീഡിയോ അയച്ചുതരാം.
ഒന്ന് രണ്ട് ആഴ്ചയ്ക്ക് ഒരു ട്രിപ്പോ എന്തെങ്കിലും റൂമിൽ നിന്ന് മാറി നിന്നിട്ട് അവസാനം റൂമിലോട്ട് വരുമ്പം ഉള്ള അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയ സാധനങ്ങൾ കാറിൽ നിന്നൊക്കെ എടുത്ത് ഞാനിങ്ങനെ വെച്ചേക്കുവാണ്. എൻ്റെ ബാഗ്, ഇതിൻ്റെ സാധനങ്ങളായി ഇതിനൊക്കെ എല്ലാ സാധനങ്ങളും എടുത്ത് ഇനി റീഅറേഞ്ച് ചെയ്യണം. എൻ്റെ റൂം, എനിക്ക് വന്ന സാധനങ്ങൾ, എൻ്റെ ലെറ്റേഴ്സ്, അത് ഇത്, റൂമിൻ്റെ ഒരു എക്സാക്റ്റ് കോലമാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കുന്നത്. കണ്ടോ, ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ഫുഡും കൂടി മേടിച്ചായിരുന്നു. ഇവിടെ ഈ റൂമിൽ ഞാനിപ്പോൾ വന്ന് കയറി ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തു. കാരണം ആ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടബിൾ ആയിരുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. എനിക്ക് ഇനി ഞാൻ കുളിക്കണം. കുളിക്കുന്നതിന് മുന്നിൽ എൻ്റെ
പിന്നെ ഞാൻ റൂം ക്ലീൻ ചെയ്തിട്ട് അവിടെയൊക്കെ ഓടിച്ചാടി നടക്കുമായിരുന്നു. ഞാൻ എന്തായാലും രാവിലെയാണ് വീടെത്തിയത്. രാത്രി ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി സ്റ്റേ ചെയ്തിട്ട് രാവിലെ പതിയെ വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങ് വരുവാണ് ചെയ്തത്. വന്നപ്പോഴത്തേക്കും റൂമിൻ്റെ അവസ്ഥ ഇതായിരുന്നു. പേഴ്സണലി റൂം കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോയി. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാൻ മറക്കരുത്. Bye from Neeraja Ammus.